Welcome back. ഞാൻ എല്ലാവർക്കും ഒരുപാട് ഹെൽത്തിന് നല്ലതായിട്ടുള്ള ഒരു നെല്ലിക്ക കാന്താരിയുടെ സിറപ്പാണ് റെഡിയാക്കുന്നത്. വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ ഇത് റെഡിയാക്കി എടുക്കാൻ നോക്കാം. ഒരു പാൻ ചൂടാക്കി അതിൽ ഒരു 3 കപ്പോളം വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളച്ചിട്ട് ഒരു അര കിലോത്തോളം നെല്ലിക്ക എടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുകയാണ്. അത് നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ കുരു നമുക്ക് എടുത്ത് മാറ്റാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് ഇത് നല്ലപോലെ വേവിച്ചെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റുമ്പോൾ നമ്മളിത് ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റി കൊടുക്കണം. ഇനി വെള്ളം കളയുന്നില്ല. ഈ വെള്ളത്തിൽ കുറച്ച് ഐറ്റംസ് കൂടി ചേർത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഈ നെല്ലിക്ക ഈ വെള്ളത്തിൽ നിന്നെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്, ഫസ്റ്റ് ചേർക്കുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. ഞാനിന്ന് തയ്യാറാക്കുന്ന കൊളസ്ട്രോളിന് ഷുഗറിനൊക്കെ ഒരുപാട് നല്ലതായിട്ടുള്ള ഐറ്റംസാണ്. എല്ലാം നല്ല പോലെ നോർമലാക്കാൻ സഹായിക്കുന്ന ഐറ്റംസാണ്. പിന്നെ ചേർത്തത് ഉലുവ, ഇനി ചെറിയ ജീരകം, എല്ലാം അരക്കപ്പ് വീതമാണ് ചേർത്ത് കൊടുത്തത്. ഇത് കുടംപുളിയാണ്. ഒരു 8 പീസ് കുടംപുളി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ ഗുണങ്ങളെല്ലാം നല്ലപോലെ ഈ വെള്ളത്തിൽ ഇറങ്ങുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ വെള്ളം മാത്രം എടുക്കാം. ഞാനിത് മുഴുവനായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മാസം 3 ബോട്ടിലൊക്കെ വെച്ചിട്ട് നെല്ലിക്ക കാന്താരി കഴിക്കുന്നവർക്ക് അറിയാമല്ലേ അതിന് എത്രത്തോളം വില ഉണ്ടെന്ന്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. നല്ല ബെനിഫിറ്റ്സാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നെല്ലിക്കയുടെയൊക്കെ കുരു കളഞ്ഞിട്ടുണ്ട്. അതുപോലെ അത് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ആ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ഉലുവ ജീരകമൊക്കെ ഉള്ള മിക്സിയിലോട്ടാണ്. ഇനി കാന്താരി മുളക് ഒരു 1/4 കിലോ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഇവിടെ വെള്ളക്കാന്താരി പച്ചക്കാന്താരി എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഏതാണുള്ളത് അതെന്തായാലും ഇട്ട് കൊടുക്കണം. ഷുഗറും കൊളസ്ട്രോളും കുറക്കാൻ ഏറ്റവും നല്ല ഒന്നാണ് ഈ ഒരു കാന്താരി. അതുപോലെ തന്നെ ഒരു 3 കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞത് ഇട്ട് കൊടുത്തു. ഒരു 5 പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ച് എടുക്കാൻ പോകുന്നത്. കാന്താരി ഇതിൻ്റെ കൂടെ അരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗ്യാസ് നമുക്ക് ഇല്ലാതെ നന്നായിരിക്കും കേട്ടോ. കാരണം കാന്താരി തനിച്ച് അരച്ചാൽ ഭയങ്കര ഗ്യാസായിരിക്കും, ഭയങ്കര എരിവായിരിക്കും. ഇനി കുറച്ച് ഇല ഐറ്റംസ് വേണം. ഫസ്റ്റ് ഓരോ ഇലകളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതെല്ലാം ഷുഗറും കൊളസ്ട്രോളൊക്കെ നല്ല പോലെ കുറച്ച് നോർമലാക്കി തരാൻ കഴിയുന്ന ഇലകളാണ്. ഞാൻ ഇതിന് മുൻപ് ഒരു ചമ്മന്തി ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങളത് കാണാത്തവരെന്തായാലും കണ്ടു നോക്കുക. അതുപോലെ സിറപ്പൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഡെയിലി ആ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഭക്ഷണത്തിൻ്റെ കൂടെ കഴിച്ചാൽ മതി. എല്ലാം നമുക്ക് നോർമലിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇനി ഫസ്റ്റ് എടുത്തത് തുളസിയിലയാണ്. അപ്പോൾ അതിൻ്റെ തണ്ടും പൂവൊക്കെ മാറ്റിയിട്ട് ഇല മാത്രമായിട്ട് നമുക്ക് എടുക്കാം. തുളസി ഒരുപാട് ഗുണമുള്ളതാണ്. വെയിറ്റ് കുറക്കുന്നവർക്ക് അതുപോലെ തന്നെ എല്ലാ അസുഖങ്ങൾക്കും തുളസി നല്ലതാണ്. ഷുഗർ കൊളസ്ട്രോളൊക്കെ നല്ല പോലെ കുറക്കാൻ സാധിക്കും. ഇനി വേണ്ടത് പുതിനയാണ്. അതിൻ്റെയും അഴുക്കുള്ള ഇലകളും അതുപോലെ തണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് ഇല മാത്രം, നല്ല ഇല മാത്രം എടുത്തു കൊടുക്കാം. എല്ലാം കുറച്ച് വീതം എടുക്കുക.
ഇനി വേണ്ടത് കറിവേപ്പിലയാണ്. നല്ല നാടൻ കറിവേപ്പില എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതിൻ്റെയും തണ്ട് ഒഴിവാക്കിയിട്ട് ഇല മാത്രം എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ പേരക്കയുടെ ഇലയാണ്. വളരെ നല്ലതാണത്. നമുക്ക് ഷുഗറൊക്കെ നല്ല പോലെ നോർമലിൽ എത്തിക്കാൻ കഴിയുന്ന ഒരു ഇലയാണ് പേരക്കയുടെ ഇല. അതിൻ്റെയും തണ്ട് പൂവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ഇല മാത്രമായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് പാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയാണ്. ഞാനിവിടെ ഈ പേരക്കയുടെ ഇല ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മൾ മിക്സിയുടെ ജാറിൽ ഇട്ട് അടിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതുപോലെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇല ഈ ഒരു ക്വാണ്ടിറ്റി തന്നെ എടുക്കാം. പെട്ടെന്ന് ഉണ്ടാവുന്നതാണ് കേട്ടോ ഈ ഒരു പാഷൻ ഫ്രൂട്ടൊക്കെ. നമുക്ക് ഇലകൾക്ക് വേണ്ടി മാത്രമായിട്ടും വേണമെങ്കിൽ പാഷൻ ഫ്രൂട്ട് വളർത്തിയെടുക്കാം ഒരു ചട്ടിയിലൊക്കെ. അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നന്നായിട്ട് സ്ട്രെയിനറിലിട്ടിട്ട് നമുക്കിത് ജ്യൂസാക്കി എടുക്കണം. ഇതിൻ്റെ 2-3 തവണയായിട്ട് ഞാനിത് അരച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്, ഇതിൻ്റെ ചണ്ടി വേണ്ട. അപ്പോൾ അത് നല്ല പോലെ അരച്ചെടുത്തിട്ട് 3 തവണ വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അരച്ച് ജ്യൂസാക്കി എടുക്കുകയാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടത്. പുറത്ത് വെച്ചാൽ ചീത്തയാവും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാത്രം എടുത്ത് ഉണ്ടാക്കുക. ഒരാഴ്ചത്തേക്കോ ഒരു മാസത്തേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ഞാനിവിടെ ഒരു മാസം 1.5 മാസമൊക്കെ ഉപയോഗിക്കേണ്ട അത്രയും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇത് ഡയലൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ എല്ലാം പാകത്തിന് മാത്രം കഴിക്കുക. ഇനി ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇനിയും ചേർക്കുന്നുണ്ട്. എല്ലാം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ കേട്ടോ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസ് ഇതിനു മുൻപ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഓരോ വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ അതിൻ്റെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അറിയിക്കുക. എല്ലാത്തിനും റിപ്ലൈ തരാറുണ്ട്. നമ്മൾ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയവർ മാത്രം റിസൾട്ട് ഉപയോഗിക്കാതെ നമ്മൾ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പലരും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കാണാം. ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ചാലൊന്നും ഇത് നമ്മൾ ഹോം റെമഡീസ് ഒന്നും നമുക്ക് ആ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ അതിനൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ ഇലകളൊക്കെ 2-3 തവണ അടിച്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്, അത് മാറ്റി വെച്ചു. ഇനി ഇതുപോലെ നമ്മൾ ആ നെല്ലിക്ക മറ്റുള്ള മിക്സുകളൊക്കെ റെഡിയാക്കി വെച്ചത് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ച് ജ്യൂസാക്കി എടുക്കുകയാണ്.
നമ്മളിത് ഡ്രിങ്കായിട്ട് കുടിക്കുന്നത് കൊണ്ടാണ് ഇത് ഇത്രയും നമ്മൾ സ്ട്രെയിനറിലൊന്ന് അരച്ചെടുക്കേണ്ടത്. ഇത് ഈ അരക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ നമുക്ക്, വേറുള്ളതെല്ലാം വളരെ ഈസിയാണ്. ഇത് ഈ സ്ട്രെയിനറിൽ ഇങ്ങനെ അരച്ച് നമ്മൾ ഇതുപോലെ ജ്യൂസാക്കി എടുക്കേണ്ട ഒരു ടൈം മാത്രമേ നമുക്ക് വരുള്ളൂ. പിന്നെ കൂടുതൽ കുക്കിംഗ് ടൈമൊന്നും ഇതിനില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കുക്ക് ചെയ്ത് ഇതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും ഇതുപോലെ നന്നായിട്ട് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെല്ലാം കൂടി ഒരു മൺകലത്തിലാണ് കേട്ടോ റെഡിയാക്കുന്നത്. എപ്പോഴും നമ്മൾ മൺകലം തന്നെ എടുക്കാൻ നോക്കുക അതുപോലുള്ള ഹെൽത്തി ഐറ്റംസ് റെഡിയാക്കുമ്പോൾ. ഞാൻ വീണ്ടും ഇതിൻ്റെ മുകളിൽ ഒരരിപ്പ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. എന്തെങ്കിലും ലംസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആ മാറ്റി വെച്ചിട്ടുള്ള ആ ഇലകളുടെ ആ ജ്യൂസും ഇതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. ഇതിലെല്ലാ ഐറ്റംസും നമ്മുടെ വീട്ടുമുറ്റത്തും നമ്മുടെ അടുക്കളയിലൊക്കെ ഉള്ള ഐറ്റംസുകൾ തന്നെയാണ്. പുറത്തുനിന്ന് നമ്മൾ കൂടുതലായിട്ടൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നമുക്ക് ഹെൽത്തിന് ഒട്ടും പാർശ്വഫലങ്ങളില്ലാത്തത് ഐറ്റംസ് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളതും. എന്നാലോ ഷുഗർ, കൊളസ്ട്രോള്, അതുപോലെ ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് ഒരുപാട് ഗുണം ചെയ്യും. അതൊക്കെ കുറക്കാനും ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും വരാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു ഐറ്റംസ് റെഡിയാക്കി കഴിച്ചാൽ അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് കഴിക്കുമ്പോഴും തുടർച്ചയായിട്ട് രണ്ടാഴ്ചയെങ്കിലും കഴിച്ച് നോക്കുക, എങ്കിലാണ് അതിൻ്റെ പൂർണ്ണ ഗുണം കിട്ടുള്ളൂ. ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിൽ വരട്ട് മഞ്ഞളാണ് കേട്ടോ വേണ്ടത്. അതായത് നമ്മുടെ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾ. ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച മഞ്ഞളിൻ്റെ പൊടിയാണിത്. ഞാനിവിടെ ഈ ഒരു ബോട്ടിലിട്ട് വെച്ചു എന്നുള്ളൂ. അപ്പോൾ അത് ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂണ് നമുക്ക് വേണം. ഒട്ടും വെള്ളമില്ലാത്ത ഒരു കയ്യിലെന്തെങ്കിലും വെച്ചിട്ട് വേണം നമ്മളിത് എടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൂത്ത് ചീത്തയായി പോവും. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക, കട്ടയില്ലാതെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിത് ഗ്യാസിലോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മൺകലമായതുകൊണ്ട് തന്നെ തിളക്കാൻ കുറച്ച് സമയമെടുക്കും. തിളച്ച് കഴിഞ്ഞാലോ നന്നായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് കുക്കാവുകയും ചെയ്യും, എല്ലാവർക്കും അറിയാം. പിന്നെ മൺകലത്തിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ഗുണങ്ങൾ കിട്ടുന്നത്. നെല്ലിക്ക കാന്താരിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് നമുക്ക് ഉണ്ടാക്കുന്ന അവിടെ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിച്ചവരായിരിക്കും അല്ലേ പല മലയാളീസുകളും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഗുണം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അത് വാങ്ങിക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് അറിയാവുന്ന ഐറ്റംസ് വെച്ചിട്ട് ഇതുപോലെ റെഡിയാക്കി കഴിക്കാം.
നന്നായിട്ട് തിള വന്നാൽ നമ്മൾ ഓഫ് ചെയ്ത് മാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ലെമൺ ജ്യൂസാണ്. ഞാനിവിടെ ഒരു അരക്കപ്പോളം ലെമൺ ജ്യൂസ് ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ഫ്രഷ് ലെമൺ തന്നെ എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചീത്തയാവും കേട്ടോ. നല്ല വാടിയ ലെമൺ അങ്ങനത്തെ ഒന്നും എടുക്കരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ലെമൺ തന്നെ എടുത്തിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുക. അതൊക്കെ നല്ലൊരു പ്രിസർവേറ്റീവ് കൂടിയാണ്. നമ്മൾ പ്രത്യേകിച്ച് പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ഇതിൽ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലെമൺ ജ്യൂസൊക്കെ ഈ ഒരു ടൈമിൽ ചേർക്കുന്നത്. ആ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം, ചൂടാറിയിട്ടല്ല. നല്ല ചൂടിൽ തന്നെ നമ്മൾ ആ ഒരു ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പുറത്തോട്ട് മാങ്ങി വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക, എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇനി ഇത് ഇതിലിരുന്ന് നല്ല പോലെ ചൂടാറണം. അതിന് ശേഷം ഇനി നമ്മൾ 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അത് നല്ലൊരു പ്രിസർവേറ്റീവ് തന്നെയാണ്. നമ്മളിത് ഫ്രിഡ്ജിലാണ് വെക്കുന്നതെങ്കിലും ചീത്തയാവാതെ നമുക്ക് അത്രയും ദീർഘനാൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഉപ്പാണ് ചേർത്തത്. കല്ലുപ്പ് ചേർത്ത് കൊടുക്കണം, പൊടിയുപ്പ് ചേർക്കരുത്. ഇന്ദുപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി 2 സ്പൂണ് കുരുമുളകും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒട്ടും വെള്ളമയമില്ലാത്തൊരു ബോട്ടിലിൽ വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. ഈ ബോട്ടിലിൽ ഒഴിച്ചിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിന് വേണ്ടി മാത്രം എടുക്കുക, ഡൈലൂട്ട് ചെയ്തിട്ട് കഴിക്കുക. ഒരു ദിവസം 2 നേരമാണ് കഴിക്കേണ്ടത്. ഭക്ഷണത്തിന് മുൻപ് കഴിക്കരുത്. നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഗ്ലാസ്, വൈകുന്നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഗ്ലാസ്, അങ്ങനെ 2 നേരമാണ് നമ്മളിത് കഴിക്കേണ്ടത്. വെറും വയറ്റിലോ ഭക്ഷണം കഴിക്കാത്ത രീതിയിൽ ഒരിക്കലും ഇത് കഴിക്കരുത്. ഭയങ്കര അസിഡിറ്റി പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിന് ശേഷം മാത്രം ഇത് കഴിക്കുക. അല്പം മാത്രം എടുക്കുക, ഒരു കാൽ ഗ്ലാസിൻ്റെയും താഴെയായിട്ടാണ് എടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് വെള്ളമാണോ അത് ഒഴിച്ചു കൊടുക്കാം. ഐസ് വാട്ടറാണ് കുടിക്കുന്നതെങ്കിൽ ഐസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ചുടുവെള്ളമാണെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് റെഡിയാക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.